പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തേക്കുള്ള എം ജി യൂണിവേഴ്സിറ്റിയിലെ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഗവൺമെന്റ് എയ്ഡഡ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലെ പി ജി കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ നടപടികൾ എം ജി യൂണിവേഴ്സിറ്റി ആരംഭിച്ചിരിക്കുന്നു. എം ജി യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് നേരിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളതിന്റെ ഇതിന്റെ രജിസ്ട്രേഷൻ ഘട്ടമാണ് ആദ്യം നമ്മൾ പറയുന്നത്, ബാക്കി കാര്യങ്ങൾ പിന്നീട് പറയുന്നതാണ്. രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് വെബ്സൈറ്റിൽ തന്നെ രജിസ്ട്രേഷൻ എന്ന് കാണാം. സ്റ്റുഡന്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമ്മൾ ആദ്യ ഘട്ടം അക്കൗണ്ട് ക്രിയേഷൻ ആണ് ചെയ്യേണ്ടത്. അക്കൗണ്ട് ക്രിയേഷന് നമ്മൾ name of the application applicant as given in the grade card, mark list, mark ലിസ്റ്റിലുള്ള നമ്മളെ പേര്, Aadhaar number, re enter Aadhaar number, choose your password, confirm password, mobile number, email I D, date of birth, category category നമ്മൾ സെലക്ട് ചെയ്യുക, S C S T, other, Lakshadweep Muslim എന്നൊക്കെ നമ്മൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് എന്ത് ടു പ്ലസ് ടു എന്നാണ് ഇവിടെ വരുന്നത്. അതിന് അത് ആഡ് ചെയ്ത് എത്ര നാല് എന്നുള്ളത് അവിടെ ടൈപ്പ് ചെയ്ത് ക്രിയേറ്റ് അക്കൗണ്ട്. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. പേഴ്സണൽ ഡീറ്റെയിൽസിന്റെ അവിടെ നമ്മൾ നമ്മളെ പേഴ്സണൽ ഡീറ്റെയിൽസും മറ്റു കാര്യവും ഗാർഡിയൻ നെയിമും മറ്റു കാര്യം മൊബൈൽ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞാൽ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് ആണ്. ഈ അക്കൗണ്ട് ക്രിയേഷൻ കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു അപ്ലിക്കേഷൻ നമ്പറും അതുപോലെ തന്നെ നമുക്ക് നമ്മൾ ഇവിടെ കൊടുത്ത പാസ്വേഡും നമുക്ക് ലഭിക്കും. അത് ഉപയോഗിച്ചിട്ടാണ് പിന്നീട് നമ്മൾ സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ കാര്യങ്ങൾ ചെയ്യാൻ ചെയ്യേണ്ടത്. നമ്മൾ പേഴ്സണൽ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് സേവ് ചെയ്തു, നമ്മൾ ഓഫാക്കി ക്ലോസ് ചെയ്തു. എന്നിട്ട് നമ്മൾ പിന്നീട് ഇവിടെ കാണുന്ന ഈ ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്തു. ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡുമാണ് കൊടുക്കേണ്ടത്. ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് M G university, Kerala university, Kannur university ഒഴികെയുള്ള മറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി കഴിഞ്ഞ വിദ്യാർത്ഥികൾ മാർക്ക് എൻട്രി ചെയ്യുമ്പോൾ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട വസ്തുത എന്ന് പറയുന്നത് നിങ്ങളുടെ മാർക്കിന്റെ പെർസെൻറ്റേജ് ആണ് ഒബ്റ്റൈൻഡ് മാർക്കായിട്ട് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് എഴുപത്തഞ്ച് ശതമാനം മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ obtained mark seventy five, maximum mark hundred എന്നാണ് കൊടുക്കേണ്ടത്. നിങ്ങൾ M G university, Kerala university, Kannur university ഒഴികെയുള്ള ബാക്കി എല്ലാ യൂണിവേഴ്സിറ്റിയിലുള്ള വിദ്യാർത്ഥികളും ഇതേപോലെയാണ് നൽകേണ്ടത്. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ എടുക്കണം. ഓപ്ഷൻ രജിസ്ട്രേഷൻ കൊടുക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഫസ്റ്റ് വേണ്ട ഓപ്ഷനാണ് ഫസ്റ്റ് കൊടുക്കേണ്ടത്, സെക്കൻഡ് വേണ്ട ഓപ്ഷനാണ് സെക്കൻഡ് കൊടുക്കേണ്ടത്. ഈ രീതിയിൽ കൊടുക്കുക. പിന്നെ ഫീ പേയ്മെന്റ്, ഫീ പേയ്മെന്റിന് ജനറൽ വിഭാഗം, എസ് സി എസ് ടി വിഭാഗങ്ങൾ ഒഴികെയുള്ള ബാക്കിയുള്ള വിദ്യാർത്ഥികൾക്ക് ആയിരത്തി മുന്നൂറ് രൂപയും മറ്റുള്ള എസ് സി എസ് ടി വിഭാഗത്തിന് അറുന്നൂറ്റി അൻപത് രൂപയുമാണ് ഫീ ആയിട്ട് അടയ്ക്കേണ്ടത്. പിന്നെ അപ്ലോഡ് സർട്ടിഫിക്കറ്റ്, സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടി വരിക. സ്പോർട്സ് കോട്ട വിദ്യാർത്ഥികൾ സ്പോർട്സ് കോട്ടയുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. കമ്മ്യൂണിറ്റി കോട്ട വിദ്യാർത്ഥികൾ കമ്മ്യൂണിറ്റി കോട്ട ഏതാണ് കമ്മ്യൂണിറ്റി എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. അതുപോലെ തന്നെ caste certificate, S C S T വിദ്യാർത്ഥി കാസ്റ്റ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. അതൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് ഫൈനൽ സബ്മിഷൻ ആണ് ചെയ്യേണ്ടത്. ഇങ്ങനെയാണ് ഇതിന്റെ അപ്ലിക്കേഷൻ നടപടികളുള്ളത്. ഇവിടെ നോക്കുക, നിങ്ങൾ ഒരു വട്ടം ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ചെയ്യേണ്ട ആപ്ലിക്കേഷൻ നമ്പർ പാസ്വേഡ് കൊടുത്തിട്ടാണ് ഓപ്പൺ ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. ലോഗ് പിന്നീട് ലോഗിൻ ചെയ്യാനുള്ളതാണ്. ആപ്ലിക്കേഷൻ നമ്പർ നമ്മൾ മൊബൈൽ നമ്പറിലേക്കും മെയിൽ I ഡിയിലേക്കൊക്കെ വരും. റിസോഴ്സ് നമുക്ക് വേണ്ട എല്ലാ ഡീറ്റെയിൽസും ഇവിടെ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് വരെ വെബ്സൈറ്റിൽ നിന്ന് ലഭ്യമാണ്. കോളേജ് ആൻഡ് പ്രോഗ്രാം, ഏതൊക്കെ കോളേജ്, ഏത് ടൈപ്പ് കോളേജ് ആണെന്നുള്ളത് ഇവിടെ നോക്കിയാൽ കാണും. നമുക്ക് വേണ്ട കോളേജ്, ഓരോ ഫീ സ്ട്രക്ചർ ഇവിടെ ഉണ്ട്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റു വസ്തുതകൾ എന്ന് പറയുന്നത് സ്പോർട്സ് കോട്ട വിദ്യാർത്ഥികൾ ഏത് കോട്ടയാണ്, സ്പോർട്സ് കോട്ടയിൽ ഏത് ഐറ്റം ആണെന്ന് കൊടുത്ത് അതിന്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ട നിർബന്ധമാണ്. അതേപോലെ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് വിദ്യാർത്ഥികൾ അവരുടെ ഡിസേബിലിറ്റി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. ഓക്കെ, അത് അതിന്റെ കൂടെ തന്നെ പി ഡി കോട്ട സീറ്റ് കിട്ടണമെങ്കിൽ അത് അപ്ലോഡ് ചെയ്യണം. അതേപോലെ തന്നെ കമ്മ്യൂണിറ്റി കോട്ട വിദ്യാർത്ഥികൾ അതിന് വേണ്ടിയിട്ട് കമ്മ്യൂണിറ്റി കോട്ടയിൽ നമ്മൾ ഏത് കമ്മ്യൂണിറ്റിയാണ് തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽ കോപ്പി അപ്ലോഡ് ചെയ്യണം. ഇതൊക്കെയാണ് ഇതിന് ചെയ്യേണ്ട നടപടികൾ. വളരെ കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. നമ്മൾ അപ്ലൈ ചെയ്യുന്നതിൻ്റെ അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിച്ചു വെക്കുക. അത് നിങ്ങൾ യൂണിവേഴ്സിറ്റിയിലേക്ക് അയക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ഇവിടെ പറഞ്ഞിട്ടില്ല, പിന്നീട് പറയുന്ന സമയത്ത് നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. Okay, thank you.